പിന്നെ ആളുകൾ വയറ്റിപ്പഴപ്പിന് വേണ്ടിയിട്ട് ഇങ്ങനെ മനുഷ്യരെ കൊന്നുകൊണ്ട് പറയാം. മെഡിക്കൽ വിദ്യാർത്ഥികളൊക്കെ വരാറുണ്ട്. അത്ഭുതமான ഒരു സസ്യമാണ്. അല്പം അകത്തുണ്ടെങ്കിൽ അന്തകൻ പുറത്തെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ വിഷം. ഇതൊരു വയാഗ്രയാണ്. ഇതിൻ്റെ ഇതിൻ്റെ കുരു ശുദ്ധി ചെയ്യണം. ഭൂതപ്രേത പിശാചുക്കളെയൊക്കെ ഓടിക്കുവാനും തകിടെഴുതിയിട്ടുണ്ടെങ്കിൽ ആ തകിട് ഇതിൽ പൊതിഞ്ഞ് ഏലസിൻ്റെ അകത്ത് നിറ ആ ആ ഇതേ അമൃത്.
ചേട്ടാ, ഇതെന്ത് വീട് നിറച്ച് ചെടികളാണല്ലോ ഇത്. ആ ആ
ഇത് ഷുഗർ രോഗങ്ങൾക്ക് ഏറ്റവും ഉത്തമമാണ്. ഇതിൻ്റെ ഇതാണ് അമൃത്. ഷുഗറിന് ഉപയോഗിക്കുന്ന സൂപ്പർ ഔഷധം.
ഇതെല്ലാം വീട് മൊത്തം ഔഷധ ചെടികളാണോ?
ആ അതെ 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 രണ്ടായിരത്തിൽ പരം ഔഷധങ്ങൾ ഇവിടെയുണ്ട്.
ആ, രണ്ടായിരത്തി പരമുണ്ടോ വീട് നിറച്ച്?
ആ ആ നിറച്ചുണ്ട് പല സ്ഥലത്ത്.
അയ്യോ.
ഇതുണ്ടോ, ഇത് മല താങ്ങിയല.
ആ,
ഇത് മുറിവെണ്ണ, ഒടിവ്, ചതവ്, മുറിവെണ്ണയിലൊക്കെ തേക്കാം. പിന്നെ മാന്ത്രികത്തിന് ഉപയോഗിക്കാം, മലവാര കർമ്മങ്ങൾക്ക് ഉപയോഗിക്കാം.
ഇതെങ്ങനെ ഉപയോഗിക്കുന്നത്? പിഴിഞ്ഞ് ചാറാട്ടോ അതോ?
അല്ലല്ല, ഇതിൻ്റെ ഇത് സമൂലം ചേർക്കാം. ഇത് മലതാങ്ങിയില മാന്ത്രികത്തിന്, മലവാരമൂർത്തി, അങ്ങനെയൊക്കെയുള്ള. ഇത് ദശമൂലത്തിൽപ്പെട്ട മൂവലയാണ് ഈ സാധനം. ദശമൂലത്തിൽപ്പെട്ട മൂവല, ദശമൂലം ചേ ഇതിനെ ഇതാണ് കരിനെച്ചി.
ഞാൻ പറയാം.
കിഴിപിടുത്തം, അതുപോലെ പനി, അതുപോലെ നീർക്കെട്ട്, ഇതിനെല്ലാം തിളപ്പിച്ച് നമ്മൾ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കും. ഇത് കുട്ടികളുടെ ബാല അപസ്മാരത്തിനുള്ള ബാല അപസ്മാരത്തിന് ഉപയോഗിക്കുന്ന മുഞ്ഞ വേണമെങ്കിൽ മണത്ത് നോക്കാം.
ഓക്കെ.
ഇതാണ് പേവരട്ടി അഥവാ അഗ്നിപത്രി എന്ന് പറയും. പേവരട്ടി, വെളുത്ത മുക്കുറ്റി ഇഷ്ടം പോലെയുണ്ട്.
ഏതാ?
ദേ ദേ വെള്ള മുക്കുറ്റി ച അതെല്ലാം ഞാൻ നട്ടതാണ്.
അല്ല, ഇതൊക്കെ നട്ടതാണോ ആട്ടോമാറ്റിക് ആണോ? അല്ല.
മരുത്വാൻ മലയിൽ നിന്നും മരുതമലയിൽ നിന്നും ഒക്കെ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചേക്കണം. ഇതാണ്.
അപ്പൊ ആശുപത്രി പോകണ്ട, ഇവിടെ വന്നാൽ മതി അല്ലേ?
ആ അതെ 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 വെള്ള ഇതാണ് വെൺകുന്നിയാണ്, വെളുത്ത കുന്നി.
അതെന്തിനു വേണ്ടിയുള്ള?
ഇത് ഔഷധത്തിന് ഉപയോഗിക്കും. ഇതൊരു വയാഗ്രയാണ്. ഇതിൻ്റെ ഇതിൻ്റെ കുരു ശുദ്ധി ചെയ്യണം, അല്ലെങ്കിൽ വിഷ. അത് പൊട്ടിച്ചെടുക്കുക. ഇത് കാട്ടുതുളസി എന്ന് പറയുന്നതാണ്. കാട്ടുതുളസി, കാട്ടുതുളസിയുണ്ട്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു മെഡിക്കൽ കോളേജ് കിട്ട മെഡിക്കൽ കോളേജിൽ പോ പോകേണ്ട രോഗികൾക്ക് വരെ ഇവിടെ ഒരു മരുന്നുണ്ട്, ഉണ്ടല്ലേ?
ആ ആ അതെ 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 ഇവിടെ ഇവിടെ മെഡിക്കൽ വിദ്യാർത്ഥികളൊക്കെ വരാറുണ്ട്. ആ അവർ ഇവിടെ വന്ന് ഇത് ഇത് നാഗപച്ചില. സ്മെല്ല് നോക്കിക്കേ, നാഗപച്ചില.
അല്ല, ഇങ്ങനെയുള്ള ചിന്തയ്ക്ക് കാരണം എന്തുവാ ഇങ്ങനെ നടത്തണം?
ഇത് അതങ്ങനെ ഒരു പൂർവ്വജന്മാന്തര വാസനയാണ് ഈ ഔഷധത്തിലും ഒക്കെ വരാൻ കാരണം.
ഇതൊക്കെ എവിടുന്ന് സംഘടിപ്പിച്ചു ഇതിൻ്റെയൊക്കെ വിത്തുകളൊക്കെ?
ഇതെല്ലാം ഓരോ സഞ്ചാരത്തിൻ്റെ ഇടയിൽ കിട്ടിയതാണ്. ഇതാണ് രാമനാമപ്പച്ച, തൊഴുകണ്ണി. ഭൂതപ്രേത പിശാചുക്കളെയൊക്കെ ഓടിക്കുവാനും തകിടെഴുതിയിട്ടുണ്ടെങ്കിൽ ആ തകിട് ഇതിൽ പൊതിഞ്ഞ് ഏലസിൻ്റെ അകത്ത് നിറയ്ക്കുക വരില്ല.
ഭൂതവും പ്രതവും ഒന്നും വരത്തില്ല.
പിന്നെ ഇത് രണ്ടെണ്ണം എപ്പോഴും ദേ ഇങ്ങനെ അടുക്കുകയും അകലുകയും ചെയ്തുകൊണ്ടിരിക്കും.
ആ ആ ആ ആ
ഇത് വശ്യത്തിന് ഉപയോഗിക്കും, വശ്യം മാരണം. അതുപോലെ തന്നെ ഇത് ദശമൂലത്തിൽപ്പെട്ട കരിങ്കുറിഞ്ഞി.
ഓക്കെ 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 ഇവിടെ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല.
കരിങ്കുറിഞ്ഞിയാണ്. ആ എല്ലാം ഉണ്ട്. ഇതാണ് നമ്മുടെ പൊടുതല എന്ന് പറയുന്ന മരുന്നാണ്.
ഉം.
പൊടുതല, ഇതാണ് പൊടുതല.
ആ പൊടുതല
അത്യ ആ സിദ്ധ ഔഷധമാണ് പൊടുതല എന്ന് പറയും. ഈ ഔഷധം പല രോഗങ്ങൾക്കും ഉപയോഗിക്കും.
അല്ല, സാധാരണ ആൾക്കാരൊക്കെ ചെടികളൊക്കെ വീണ് ഉമ്മി നടുന്നത്, നിങ്ങൾ എന്ത് ഇങ്ങനെയുള്ള ഔഷധ ചെടികളാണുള്ള വരുന്നത്?
ആ ആ ഔഷധച്ചെടികൾ നടുക എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതൽ ഔഷധത്തോടാണ് താല്പര്യം, വൈദ്യത്തോട് താല്പര്യമുണ്ട്. ഇപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതുകൊണ്ടാണ്. ഇത് കണ്ട ഒരു പരണ്ട, ചങ്ങലം പരണ്ടയിലെ ഒരു പരണ്ട, ഒറ്റപ്പരണ്ട എന്ന് പറയും, ഒറ്റപ്പരണ്ട. ആ അതുപോലെ ഇത് വിഷകണ്ഠൻ, അത് താങ്ങി നിർത്തിയതായിരുന്നു, അതിൻ്റെ താങ്ങ് അങ്ങോട്ട് പോയി. അത് വിഷകണ്ഠൻ. ആ ഇതാണ് വിഷകണ്ഠൻ. വിഷത്തിൻ്റെ പല്ലി, പഴുതാര, തേള് ഇതൊക്കെ അടിച്ചാൽ ഏറ്റവും ഉത്തമമാണ്. പെട്ടെന്ന് അരച്ച് തേച്ചാൽ മതി.
അരച്ച് തേച്ചാൽ മതി.
വിഷകണ്ഠൻ. അത് ആ പൊൻചിറ്റമൃതമാണ് ഇതേ കാണുന്നത്.
വിഷചികിത്സ വരെ ഇവിടെ ഉണ്ടല്ലേ?
പൊൻചിറ്റമൃത്. കറുത്ത കുടകൻ കണ്ടിട്ടുണ്ടോ? ഇതാണ് കറുത്ത കുടകൻ.
ഓ, ഇതെല്ലാം ഔഷധ ചികിത്സകൾ മാത്രമേ ഉള്ളല്ലോ ഇവിടെ.
ആ ആ ഇതാണ് ഞരമ്പോടൽ. ഈ ഞരമ്പ് ഇത് കയ്യിലിട്ട് ഒന്ന് തിരുമിക്കേ, നല്ലപോലെ രണ്ട് കയ്യിലിട്ട് തിരുമിക്കേ. ഞരമ്പോടൽ, ഒടിവ്, ചതവ്, അതുപോലെ ഇതിനെല്ലാം ഉത്തമ. അല്ല തിരുമ ഞരമ്പ് അതിൻ്റെ ഏല.
തിരുമ്മി തിരുമ്മി കാണിച്ചേ.
ആ ഇതാണ് ഞരമ്പോടൽ എന്ന് പറയുന്ന അത്ഭുതமான ഒരു സസ്യമാണ്.
ഇതിന്റെ പ്രത്യേകത എന്തുവാ?
ഇതിൻ്റെ പ്രത്യേകത ഒടിവ്, ചതവ്, അതുപോലെ ഞരമ്പ് സംബന്ധമായ അസുഖങ്ങൾ.
ഇത് ഈ ചാറ് പുരട്ടിയാൽ മതിയോ?
നെർ ആ ചെപ്പം കാണിച്ചു തരാം, ചാറുണ്ടാവില്ല, ഇത് കാണിച്ചു തരാം.
ആ
അതിൻ്റെ ഇത് കണ്ടോ, ഇല പോകും, ഞരമ്പ് അവിടെ ഉണ്ടാവും.
ഓ ആ ആ ആ ആ ഇതെന്ത് എങ്ങനെ പുരട്ടും ഇത്?
ഇതാണ് ഞരമ്പോടൽ. ആ ഇത് അരച്ച് കഞ്ഞി ഒരു ഏഴ് ഇല അരച്ച് നല്ല രീതിയിൽ കഞ്ഞി വെച്ച് കുടിച്ചാൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. നെർവസിനൊക്കെയുള്ള ഇതിനൊക്കെ ഏറ്റവും നല്ല ആ ഒക്കെ നല്ല ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെയുള്ളതാണ്.
ഇതെല്ലാം പഠിച്ചിട്ടാണ് ചെയ്യുന്നത് അല്ലേ?
ഇത് അല്പം എന്ന് പറയുന്നൊരു ഔഷധമാണ്. അല്പം അകത്തുണ്ടെങ്കിൽ അന്തകൻ പുറത്തെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ വിഷം. അല്പം അകത്തുണ്ടെങ്കിൽ വിഷം പുറത്ത്. ഇത് അരച്ച് പശുവും പാലിലോ കാടി വെള്ളത്തിലോ കൊടുത്തു കഴിഞ്ഞാൽ പാമ്പ് കടിച്ച ഉടനെ തന്നെ ആ
ഇത് ശരിക്കും പറഞ്ഞാലേ ഇത് ഇതിനുള്ള മരുന്നെല്ലാം ഇവിടെ ഉണ്ട്. എങ്കിൽ തന്നെ ഇത് ആശുപത്രി പോകാത്ത പോകണ്ടാത്ത കേസിനൊക്കെ എല്ലാം മരുന്നുണ്ട് ഇവിടെ, എല്ലാത്തിനും ഉണ്ട്.
ആ
ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം കൊടുക്കും.
അങ്ങനെ പറ്റില്ല.
ആ
എല്ലാ ഇതിനെക്കൊണ്ട് ശമിപ്പിക്കുന്നവരെ പറ്റുള്ളൂ. പെട്ടെന്ന് ഒരാളുടെ കാലൊടിഞ്ഞ്, ഒരു കൈ ഒടിഞ്ഞ്, പെട്ടെന്നൊരു നെഞ്ചുവേദന വന്ന്, ഇതൊക്കെ വന്നാൽ നമ്മൾ ആധുനിക വൈദ്യശാസ്ത്രത്തെ ആശ്രയിക്കണം.
ആ ആ ആ പിന്നെ എങ്ങനെയുള്ളതിന് ഇവിടെ കൊടുക്കുന്നത്?
ഇവിടെ നമ്മളതൊരു തൽക്കാല ശമനത്തിന് വേണ്ടി കൊടുത്തിട്ട് നിങ്ങൾ ആസ്പത്രിയിൽ പൊക്കോളാൻ പറയും.
ഓക്കെ, ക്യാൻസറിന് വരെയുള്ള മരുന്നുണ്ട് ഇവിടെ.
പക്ഷെ ക്യാൻസറിന് വരെ മരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിപ്പോൾ ക്യാൻസറിന് ഇപ്പോൾ ഈ നാല് സാ ഇതിലും മരുന്നില്ല. സിദ്ധയിലില്ല, ആയുർവേദത്തിലില്ല, യുനാനിയിലില്ല, ഇതില്ല. പിന്നെ ആളുകൾ വയറ്റിപ്പഴപ്പിന് വേണ്ടിയിട്ട് ഇങ്ങനെ മനുഷ്യരെ കൊന്നുകൊണ്ട് പറയാം. അത് ആധുനിക വൈദ്യശാസ്ത്രം തന്നെ വേണം ക്യാൻസറിൻ്റെ മരുന്നിന് പോകാൻ.
ഉം, ഉം.
ശമിപ്പിക്കുക എന്ന് പറഞ്ഞ് ഓരോരുത്തരെല്ലാം മാറ്റാമെന്നൊക്കെ പറയുന്നുണ്ട്. മാറ്റുകയൊന്നുമില്ല. മാറ്റാൻ പറ്റിയ ഔഷധങ്ങൾ പണ്ട് ലാടഗുരുക്കന്മാരുടെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതില്ല.
ഉം, ഉം.
അതുകൊണ്ട് വഞ്ചിതരാകാതിരിക്കാൻ ശ്രമിക്കുക, ശ്രദ്ധിക്കുക.
ഓക്കെ ഓക്കെ, ശരി. ഓക്കെ.